Rudrardrapranayam ഭാഗം നാൽപ്പത്തി ഒൻപത്. കൈലാസത്തിൽ നിന്നും എല്ലാവരും ദേവർമഠത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്കൊപ്പം തന്നെ ബെന്നിയും മെറിനും വന്നിട്ടുണ്ട്. അവരിന്ന് തന്നെ തിരികെ പോവും. കാർത്തികേയന് ബെന്നിയോട് സംസാരിക്കാൻ എന്തോ ഒരു വല്ലായ്മ തോന്നിയിരുന്നു. അത്രത്തോളം അവനെ അപമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും പാറു കാരണം ഇപ്പൊ ഞാനും അവനു മുന്നിൽ അതുപോലെ അപമാനിതനാവുന്നത് പോലെ തോന്നുന്നു. സിറ്റ് ഔട്ടിലിരുന്ന് സംസാരിക്കുന്ന ആയുഷിനെയും ബെന്നിയെയും മനുവിനെ നോക്കവേ കാർത്തികേയൻ മനസ്സാൽ പറഞ്ഞു. അയാളുടെ മനസ്സിലിപ്പോൾ എന്താവുമെന്ന് ബെന്നിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അയാൾക്കിട്ടൊരു കൊട്ടുകൊടുക്കാനുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണ് ബെന്നി. ആർദ്ര തറവാട്ടിലേക്ക് വന്ന ഉടൻ തന്നെ ആദ്യം ഓടിപ്പോയി മനുവിന്റെ നെഞ്ചിലേക്കാണ് വീണത്. അവനോട് മിണ്ടാതിരുന്നതിന്, പിണക്കം കാണിച്ചതിന്, അങ്ങനെ എല്ലാത്തിനും അവൾ അവനോട് മാപ്പ് പറഞ്ഞു. അവൾ പറഞ്ഞതിന് മറുപടി നൽകാതെ നെറ്റിയിലൊരു ചുംബനമാണ് മനു നൽകിയത്. ആ നിമിഷം അവർക്കിടയിൽ ഉണ്ടായിരുന്ന ആ കുഞ്ഞു പരിഭവം കൂടി മാഞ്ഞുപോയി. ആർദ്ര മഹിയോടും സാവിത്രിയോടുമെല്ലാം സംസാരിച്ച് പിണക്കം മാറ്റി. മാധവി അവളോട് അങ്ങോട്ട് വന്ന് ക്ഷമ ചോദിക്കുകയാണ് ചെയ്തത്. ആയുഷിന്റെ പ്ലാൻ അനുസരിച്ചാണ് താനെല്ലാം പറഞ്ഞതെന്നും അതൊന്നും മനസ്സിൽ വെക്കരുതെന്നും മാധവി ആർദ്രയോട് പറഞ്ഞു. അവൾക്ക് സങ്കടമൊന്നും തോന്നിയില്ല. ഹൃദയം മുഴുവൻ സന്തോഷത്താൽ നിറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് സ്വന്താവില്ല എന്ന് കരുതിയ ജീവിതം എന്നിലേക്ക് തന്നെ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് അവളിൽ സന്തോഷം മാത്രമായിരുന്നു ആ നിമിഷം. ആയുഷും നോക്കിക്കാണുകയായിരുന്നു അവളുടെ കണ്ണുകളുടെ തെളിച്ചം. വർഷങ്ങൾക്ക് ശേഷമാണ് അവളെ ഇത്രയും സന്തോഷത്തിൽ കാണുന്നതെന്ന് അവനോർത്തു. അങ്ങനെ പരിഭവം പറഞ്ഞും തീർത്തും അതിനിടയിൽ പാറു ആർദ്രയും കൂടി മെറിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തലുമെല്ലാമായി നേരം ഒരുപാട് മുന്നോട്ടു പോയി. പക്ഷേ ഈ നേരം അത്രയും തന്നെ നോക്കി പ്രതീക്ഷയോടെ ഇരിക്കുന്ന കാർത്തികേയനോട് മാത്രം ആർദ്ര സംസാരിച്ചില്ല. ആകെ ഒരു അകൽച്ചയാണ് അയാളോട്. ആ മുഖത്തെ വാത്സല്യം പോലും അവളിൽ അസ്വസ്ഥതയാണ് നിറച്ചത്. അതിനേക്കാൾ ആർദ്രയെ അത്ഭുതപ്പെടുത്തിയത് പാറുവിനോട് കാർത്തികേയന്റെ സംസാരം വളരെ കുറവാണെന്നതായിരുന്നു. ഏതു നേരവും പാറുമോളെന്ന് വിളിച്ചു നടന്നിരുന്ന അയാളുടെ കണ്ണുകളിൽ പാറുവിനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇഷ്ടക്കേടാണെന്ന് ആർദ്ര ഒരു പുഞ്ചിരിയോടെ ഓർത്തു. കാലം എല്ലാവർക്കുമുള്ള മറുപടി കൊടുത്തിരിക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. അവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോഴായിരുന്നു അങ്ങോട്ട് രാമദാസിന്റെ കാറ് വന്നത്. കാറിൽ നിന്നും ഇറങ്ങിയ രാമദാസിനെയും ചിത്രയെയും ഋഷിയെയും സുലോചനയെയും പത്മനാഭനെയും കണ്ട് ആർദ്രയുടെ കണ്ണുകൾ വിടർന്നുപോയി. അവൾ ഋഷിയെ ഒന്ന് നോക്കി. മീശയൊക്കെ വന്നു തുടങ്ങി ചെക്കന്, അവൾ ചിരിയോടോർത്തു. കണ്ണുകൾ പത്മനാഭനിലേക്ക് നീളവേ എത്ര പിടിച്ചു വെക്കാൻ നോക്കിയിട്ടും ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുക തന്നെ ചെയ്തു. മുത്തശ്ശ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. അയാൾ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മൂർധാവിൽ ചുംബിച്ചു. മുത്തശ്ശ, അവൾ തേങ്ങി. സുഖാണോ മോളെ? അയാൾ ചോദിച്ചു. ഉം.
എന്തേ ഞാൻ കൈലാസത്തിലേക്ക് വന്നതിൽ പിന്നെ അങ്ങോട്ടേക്കൊന്നും വന്നില്ല? അവൾ വിതുമ്പലോടെ ചോദിച്ചു. മനഃപൂർവ്വം വരാതിരുന്നതാ. ആരും പറഞ്ഞിട്ട് നീ നിന്റെ രുദ്രേട്ടനെ അറിയരുത്. നീയായിട്ട് അവന്റെ മനസ്സ് മനസ്സിലാക്കട്ടെ എന്ന് കരുതി. അതിനുവേണ്ടിയായിരുന്നു ഈ കാത്തിരിപ്പ്. എന്നിട്ട് അവിടെയും നീ എന്റെ മോനെ തോൽപ്പിച്ചല്ലോടി പെണ്ണെ. അവൻ തന്നെ എല്ലാം തുറന്നു പറയേണ്ടി വന്നില്ലേ? അയാൾ കുറുമ്പോടെ ചോദിച്ചു. ആർദ്ര ഒന്നും മിണ്ടാതെ അയാളുടെ നെഞ്ചിലേക്ക് ചാരി നിന്നുകൊണ്ട് ആയുഷിനെ കണ്ണു നിറച്ചു നോക്കി. അബിയെയും കയ്യിലെടുത്ത് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ആർദ്ര അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. ദാസും ചിത്രയും സുലോചനയും ഋഷിയുമെല്ലാം അവളോട് വന്ന് സംസാരിച്ചു. ആയുഷിന്റെ കയ്യിൽ നിന്നും അബിയെ വാരിയെടുത്ത് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു പത്മനാഭൻ. പക്ഷെ ഇതൊക്കെ കണ്ട് നീറുന്ന മനസ്സുമായി നിൽക്കുകയായിരുന്നു കാർത്തികേയൻ. വന്നിട്ട് ഇത്രയും നേരമായിട്ടും തന്നോടൊന്നും മിണ്ടാത്തവൾ പത്മനാഭനെ കണ്ട ഉടനെ അയാളുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നത് കണ്ട് അയാളുടെ കണ്ണുകൾ ഈറനായി. അവളെ ഇത്രയും കാലം വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ അവളിപ്പോൾ തനിക്ക് തരികയാണെന്ന് അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷേ അവളെ ചേർത്ത് പിടിക്കാൻ തോന്നുന്നുണ്ട്. ഇതുവരെ കൊടുക്കാത്ത സ്നേഹം കൊടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അവൾക്കെന്നെ വെറുപ്പല്ലേ? അയാൾ വിഷമത്തോടെ മനസ്സിലോർത്തു. പത്മിനിക്ക് അയാളുടെ അവസ്ഥ കണ്ട് വിഷമം തോന്നിയെങ്കിലും എല്ലാം അയാൾ സ്വയമേ വരുത്തി വെച്ചതാണെന്ന തിരിച്ചറിവിൽ അവരും മൗനമായി നിന്നു. അഭി പത്മനാഭനോട് ചിരിയോടെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ആരോടും പരിചയക്കുറവൊന്നും കാണിക്കുന്നില്ല ചെക്കൻ. എല്ലാവരും അവനെ മാറി മാറി എടുത്ത് കളിപ്പിക്കുകയാണ്. അഭിക്ക് കാർത്തികേയനെയും ഒരുപാട് ഇഷ്ടമാണ്. അയാൾ അവനെ ഒരുപാട് കൊഞ്ചിക്കും. അഭിയെ ദാസിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പത്മനാഭൻ തന്നെ നോക്കിയൊരു ചിരിയോടെ തൂണിൽ ചാരി നിൽക്കുന്ന ബെന്നിയുടെ അടുത്തേക്ക് നടന്നു. മുത്തശ്ശ. അയാൾ അടുത്തേക്ക് എത്തിയതും ബെന്നി പുഞ്ചിരിയോടെ വിളിച്ചു. എന്നാലുടാ ചെറുക്ക, നീയൊരുത്തൻ ആ പെണ്ണിന്റെ വാക്കും കേട്ട് ഇത്രയൊക്കെ ഒപ്പിച്ചു കളഞ്ഞല്ലോടാ. ഒന്ന് ആയുഷിനെ വിളിച്ചിരുന്നെങ്കിൽ അവർക്കിങ്ങനെ അകന്ന് നിൽക്കേണ്ടി വരുമായിരുന്നോ? പത്മനാഭൻ ചിരിയോടെ ചോദിച്ചു. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നല്ലേ മുത്തശ്ശ. ഇവർക്കിടയിൽ ഇങ്ങനെയൊക്കെ നടക്കണമെന്നുണ്ടായിരുന്നിരിക്കും. അത് ഞാൻ മാത്രം വിചാരിച്ചാ മാറ്റാൻ പറ്റില്ലല്ലോ. പിന്നെ ആരുന്റെ സൂയിസൈഡ് അറ്റംപ്റ്റ് കൂടി ആയതും ഞാൻ ആകെ തകർന്നുപോയി. ബെന്നി അയാളെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. അവൻ പറയുന്നത് കേട്ടപ്പോൾ ആർദ്രയ്ക്കും സങ്കടം തോന്നിപ്പോയി. അതെ, ഇച്ചായൻ അന്നേ പറഞ്ഞതാ എന്നോട് ആയുഷ് ഒരിക്കലും പാറുവിനെ പ്രണയിക്കില്ലാന്ന്. പക്ഷെ വിശ്വസിച്ചില്ല. ഇച്ചായൻ അന്ന് പറഞ്ഞ വാക്കുകൾ കേൾക്കാതെ പോയതിന് ഞാൻ എൻ്റെ രുദ്രേട്ടന് നഷ്ടപ്പെടുത്തി കൊടുത്തത് ഒരച്ഛൻ്റെ അവകാശങ്ങളായിരുന്നു. അവളുടെ ഹൃദയം വിങ്ങിപ്പോയി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് ആയുഷിനെ നോക്കി. അവളുടെ മനസ്സ് മനസ്സിലായതുപോലെ അവൻ കണ്ണു ചിമ്മി പുഞ്ചിരിച്ചു. അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല, എവിടെ തന്റെ പെണ്ണ്? പത്മനാഭൻ ബെന്നിയോട് ചോദിച്ചു. ബെന്നി പുഞ്ചിരിയോടെ ബാക്കിലേക്ക് വിരല് ചൂണ്ടി. അതാണ്. ഏറ്റവും പുറകിലായി പാറുവിനൊപ്പം നിന്ന് തന്നെ ചിരിയോടെ നോക്കുന്ന മെറിനെ നോക്കിക്കൊണ്ട് ബെന്നി പറഞ്ഞു. പത്മനാഭൻ അവളെ തിരിഞ്ഞു നോക്കി. അവൾ അയാൾക്കടുത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾക്ക് മെറിനെ ഇഷ്ടമായി. അവൾ അയാൾക്കടുത്തേക്ക് വന്നു നിന്ന് അയാളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. മെറിൻ, പത്മനാഭൻ വിളിച്ചു.
മുത്തശ്ശന് സുഖല്ലേ? ഇച്ചായനും ആരും പറഞ്ഞിട്ട് എനിക്കിവിടെ എല്ലാരെയും അറിയാം. അവൾ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ആ, അത് പിന്നെ അറിയൂലോ, ഇവനോളം ഇവിടെയുള്ളവരെ അറിയുന്ന വേറെ ആരാ ഉള്ളേ? എല്ലാരെ കുറിച്ചും പറഞ്ഞു കാണൂലേ? അയാൾ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചതും മെറിൻ അതേയെന്ന് തലയാട്ടി. എടാ ബെന്നി, എൻഗേജ്മെന്റ് കഴിഞ്ഞു അല്ലേ നിങ്ങടെ? പത്മനാഭൻ ബെന്നിയെ നോക്കി കണ്ണിറുക്കി. അവൻ അയാളെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഓ, ചെറുതായൊന്ന് മോതിരം മാറി. മുത്തശ്ശൻ അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. കൊച്ചുമോന്റെ സകലമാന തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്ന ആളല്ലേ. അവൻ അയാളെ നോക്കി കണ്ണു ചുരുക്കി. ഈ ചെറുതായിട്ടൊന്ന് അറിഞ്ഞടാ ചെറുക്ക. അത് പിന്നെ അതൊക്കെ എപ്പോഴായാലും വേണ്ടതല്ലേ. അത് ആയുഷിന്റെ നിർബന്ധം കൊണ്ടായതുകൊണ്ട് ആ ചടങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു കിട്ടിയില്ലേ? അയാൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം, അതുള്ളതാ. ഹാ, അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു. അതാണ്. അല്ല, കെട്ടുറപ്പിച്ചോ? അയാൾ അടുപ്പത്തോടെ മെറിനോടാണ് ചോദിച്ചത്. ഉം, അടുത്ത മാസം ഇരുപതിന് നാട്ടിൽ വെച്ച് തന്നെയാ, അവൾ മറുപടി കൊടുത്തു. ആർദ്രയും അപ്പോഴാണ് അതറിയുന്നത്. അവൾ കണ്ണുമിഴിച്ച് ബെന്നിയെ നോക്കിയപ്പോൾ അവൻ ഇളിച്ചു കൊടുത്തു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ ആയുഷിനെ ചൂണ്ടിക്കാണിച്ച് അവളോടെന്തോ ദയനീയമായിട്ട് പറഞ്ഞു. അവൻ പറഞ്ഞതുകൊണ്ടാണ് അവളോടൊന്നും പറയാതിരുന്നതെന്നാണ് ബെന്നി പറയുന്നതെന്ന് ആർദ്രയ്ക്കും മനസ്സിലായിരുന്നു. അവൾ ആയുഷിനെ നോക്കി കണ്ണുരുട്ടി. അവൻ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ അവളുടെ പുറത്തേക്ക് ചാഞ്ഞു വന്നു. ആർദ്ര വിറച്ചുകൊണ്ട് അകന്നു മാറാൻ ശ്രമിച്ചു. പക്ഷേ അതിന് സമ്മതിക്കാതെ അവൻ അവളെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൾ പരിഭ്രമത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ആരുടെയും കണ്ണുകൾ തന്നിലല്ല എന്ന് അവൾക്ക് തോന്നിയെങ്കിലും എല്ലാവരുടെയും പാളിയുള്ള നോട്ടം അവരിൽ തന്നെയായിരുന്നു. ആദി, ആയുഷ് പതിയെ വിളിച്ചു. ഉം. ആർദ്ര മൂളി. ഞാൻ പറഞ്ഞതുകൊണ്ടാ ബെന്നി അവന്റെ കല്യാണ ഡേറ്റ് ഫിക്സ് ചെയ്ത കാര്യം നിന്നോട് പറയാതിരുന്നേ. ഇന്നിവിടെ വെച്ച് സർപ്രൈസ് ആയിട്ട് പറയാന്ന് കരുതി. അവൻ അത്രമേൽ മൃദുലമായ ശബ്ദത്തിൽ പറഞ്ഞു. ഉം. ആർദ്രയ്ക്ക് മൂളാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കഴുത്തിൽ തട്ടുന്ന അവന്റെ ചുടുനിശ്വാസം അവളെ അത്രമേൽ തളർത്താൻ തുടങ്ങിയിരുന്നു. അത് മനസ്സിലായ പോലെ ആയുഷിന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. നമുക്ക് റൂമിലേക്ക് പോയാലോ ആദി? എനിക്ക് നിന്നെ സ്നേഹിക്കാൻ തോന്നുന്നടി ചക്കരെ. അവൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ അവൻ വശ്യമായി പറഞ്ഞു. ആർദ്ര ഞെട്ടിപ്പോയി. അടുത്ത നിമിഷം അവൾ കൈ പുറകിലേക്കാക്കി അവന്റെ വയറ്റിൽ ഒരു ഇടി കൊടുത്തു. ഔ! ആയുഷ് പുറകിലേക്ക് നീങ്ങിപ്പോയി. ആർദ്ര പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി അവനെ കൂർപ്പിച്ചു നോക്കി. ശരിയാക്കി തരാടി, അവൻ പതിയെ പറഞ്ഞു. ഹും. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് മെറിന്റെ കയ്യും പിടിച്ച് പത്മനാഭനോട് ചിരിയോടെ എന്തോ പറയാൻ ഒരുങ്ങുകയായിരുന്ന പാറുവിനെയും പിടിച്ച് അകത്തേക്ക് നടന്നു. ചുറ്റുമുള്ളവർ അതുവരെ പിടിച്ചുവെച്ച ചിരി ആ നിമിഷം പുറത്തേക്ക് വന്നുപോയി. ആയുഷ് എല്ലാത്തിനെയും കലിപ്പിച്ചൊന്ന് നോക്കി. അത് കണ്ടതും ദാസിന്റെ കയ്യിൽ നിന്നും അഭിയെയും പിടിച്ചു വാങ്ങി ആയുഷ് എല്ലാവരെയും തറപ്പിച്ചൊന്ന് നോക്കി. കയ്യിലിരിപ്പോണ്ട് ഇപ്പോഴും രണ്ട് വഴിക്ക് തന്നെ ആണല്ലേ രണ്ടാളും. പത്മനാഭൻ ആയുഷിനെ കളിയാക്കി. ഈ കിളവനെ ഞാനിന്ന്. ആയുഷ് പല്ലുകടിച്ചു. എന്താടാ വിളിച്ചേ? പത്മനാഭൻ കപടദേഷ്യത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. അല്ല പിന്നെ. എടാ അഭി, വാ നമുക്ക് പോവാ. ഈ കളിയാക്കുന്നവരുടെ ഇടയിലൊന്നും നമുക്ക് നിൽക്കണ്ട. ചിരിയോടെ തന്നെ നോക്കുന്നവരെ കണ്ട് ചുണ്ടിൽ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് അവൻ അഭിയുമായി മുറ്റത്തേക്കിറങ്ങി. അത് കണ്ട് മനുവും ബെന്നിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ഒത്തുചേരൽ എല്ലാവരിലും സന്തോഷം നിറച്ചിരുന്നു.
കാർത്തികേയനും പത്മനാഭനും സംസാരിക്കുന്നുണ്ട്. പാറുവും പത്മനാഭനോട് സംസാരിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞതും ഓരോരുത്തരും പഴയ കാര്യങ്ങൾ പറഞ്ഞ് സിറ്റൗട്ടിൽ കൂടി. ആർദ്ര അഭിയെ ഉറക്കിക്കിടത്തി അപ്പോൾ പുറത്തേക്ക് വന്നതേയുള്ളൂ. പാറുവിന്റെ മുഖത്ത് അതുവരെ ഇല്ലാതിരുന്ന ടെൻഷൻ കണ്ട് ആർദ്രയുടെ നെറ്റി ചുളിഞ്ഞു. എന്നാൽ അതേ നിമിഷം തന്നെ ദേവർമഠത്തിന്റെ ഗേറ്റ് കടന്ന് ഒരു കാർ മുറ്റത്തേക്ക് വന്നു നിന്നു. പാറു പെട്ടെന്ന് ആർദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആർദ്ര അവളെ നോക്കി നെറ്റി ചുളിച്ചു. പക്ഷെ പാറുവിന്റെ നോട്ടം കാറിലേക്കാണ്. മുറ്റത്ത് നിർത്തിയ കാറിന്റെ ഡ്രൈവിംഗ് സൈഡ് ഡോറ് തുറന്ന് ഒരാൾ പുറത്തേക്കിറങ്ങി. ആരാ അത്? കാർത്തികേയൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. അയാളിലും സംശയമാണ്. മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കിയ ബെന്നിയുടെ ചുണ്ടിൽ പക്ഷേ ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. അമീർ? അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. തുടരും.